കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചന ഉറവിടത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത നിങ്ങൾക്ക് അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. നെല്ലിയാലം, നിലമ്പൂർ, ഇരിഞ്ഞാലക്കുട, ചിറ്റിലഞ്ചേരി, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും രാവിലെയേക്കാൾ കൂടുതൽ മഴ ഉണ്ടാകും. രാത്രിയിലും മിക്ക കേരള പ്രദേശങ്ങളിലും നിർത്താതെയുള്ള കനത്ത മഴയുമുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിമൂന്ന് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് ഇരുപത്തിയാറ് സെൽഷ്യസ് താപനിലയുള്ള കണ്ണൂർ പ്രദേശമായിരിക്കും ഏറ്റവും ചൂട്. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. തീരപ്രദേശങ്ങളിൽ ചിലപ്പോൾ ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് ലഭിക്കും. ശ്രദ്ധിക്കുക, ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.